കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ DCC president Shri advocate VS Joy അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ സന്തോഷപൂർവ്വം ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രവർത്തന അവലോകനം സക്കീർ കണ്ണേത്ത് അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഒട്ടനവധി നേതാക്കന്മാർ, കോൺഗ്രസിന്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒട്ടനവധി കോൺഗ്രസിന്റെ നേതാക്കന്മാർ, അതുപോലെ തന്നെ മറ്റു പാർട്ടിയിൽപ്പെട്ട നേതാക്കന്മാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ ഇതിൽ എഴുതിയിട്ടുള്ള എല്ലാവരെയും പേര് എടുത്ത് ഞാൻ സ്വാഗതം ചെയ്യുന്നതായിരിക്കും. ഈ പേരെടുത്ത് സ്വാഗതം ചെയ്യാത്ത എല്ലാ ആളുകളെയും ഞാൻ ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യും. ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ഹാരിസ് ബാബു, DCC secretary അവർകളെ ഞാൻ ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഷാജി പാലേരി, DCC vice president, അദ്ദേഹത്തെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ VP Rasheed, block president.